നമസ്കാരം. മുംബൈയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഓഫീസിലുണ്ടായ തീപിടുത്തത്തിൽ നിർണായകമായ പല കേസുകളുടെയും ഫയലുകൾ നഷ്ടപ്പെടാൻ സാധ്യതയെന്ന റിപ്പോർട്ടുകൾ. വൻ തട്ടിപ്പ് നടത്തി രാജ്യം വിട്ട രത്നവ്യാപാരികളായ മെഹുൽ ചോക്സി, നീരവ് മോദി എന്നിവരുമായും രാഷ്ട്രീയ നേതാക്കളായ അനിൽ ദേശ്മുഖ്, ഛഗൻ ഭുജ്ബൽ തുടങ്ങിയവരുമായി ബന്ധപ്പെട്ട കേസ് ഫയലുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് സൂചന. ഏതൊക്കെ ഫയലുകൾ നശിച്ചു എന്നതിനെക്കുറിച്ച് കൃത്യമായ പരിശോധന നടക്കുന്നതേയുള്ളൂ. അതേസമയം എല്ലാ കേസുകളുടെയും ബാക്ക് ഫയലുകൾ ഡിജിറ്റൽ രൂപത്തിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും അതിനാൽ കേസ് അന്വേഷണത്തെ ഇത് ബാധിക്കില്ലെന്നുമാണ് ED വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. കേസ് അന്വേഷണത്തെ കാര്യമായി ബാധിച്ചേക്കില്ലെങ്കിലും ഇത് വൈകിപ്പിക്കാൻ ഇടയാക്കുമെന്ന് കരുതുന്നവരുമുണ്ട്. ഡിജിറ്റൽ തെളിവുകൾ കൊണ്ട് മാത്രം എത്രമാത്രം മുന്നോട്ട് പോകാൻ കഴിയുമെന്ന സംശയവും ചിലർ പ്രകടിപ്പിക്കുന്നു. പ്രതികളെ ചോദ്യം ചെയ്യുന്നതും മറ്റും വൈകിയേക്കുമെന്നും സൂചനയുണ്ട്. കൈസർ I Hind കെട്ടിടത്തിന്റെ 4-ാം നിലയിലുള്ള ED ഓഫീസിൽ ഞായറാഴ്ച പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്. 10 മണിക്കൂറോളം പണിപ്പെട്ടാണ് അഗ്നിസുരക്ഷാ സേന തീ അണച്ചത്. ഫയലുകളും കമ്പ്യൂട്ടറുകളും ഫർണിച്ചറുകളും എല്ലാം കത്തി നശിച്ചു. 4 നില കെട്ടിടത്തിന്റെ 1-ാം നിലയിലും 4-ാം നിലയിലും ED ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. തീപിടുത്ത വിവരം അറിഞ്ഞതോടെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയെങ്കിലും തീപിടുത്തത്തിന്റെ 3-ാം നിലയിലേക്ക് തീ വ്യാപിക്കുകയായിരുന്നു. ദക്ഷിണ മുംബൈ ബല്ലാട്ട് എസ്റ്റേറ്റിലെ കൈസർ I Hind കെട്ടിടത്തിൽ പുലർച്ചെ 2:30-ക്കാണ് തീപിടുത്തമുണ്ടായത്. അഗ്നിരക്ഷാ സേനയുടെ വൻ സന്നാഹമാണ് സ്ഥലത്തെത്തി തീ അണയ്ക്കാൻ നേതൃത്വം നൽകിയത്. ജനലും വാതിലും തകർത്ത് വെള്ളം പമ്പ് ചെയ്ത് 10 മണിക്കൂറിലേറെ പണിപ്പെട്ടാണ് തീ പൂർണ്ണമായും നിയന്ത്രിച്ചത്. കാറ്റും വെളിച്ചവും കടക്കുന്ന സ്ഥലങ്ങൾ കുറവായതിനാൽ വെള്ളം പമ്പ് ചെയ്യാൻ വേണ്ടത്ര സൗകര്യമുണ്ടായിരുന്നില്ല എന്നതും തീ അണയ്ക്കുന്നതിന് കൂടുതൽ സമയമെടുക്കുന്നതിന് കാരണമായി. 8 അഗ്നിരക്ഷാ വാഹനങ്ങളും 6 ജംബോ ടാങ്കറുകളും ഒട്ടേറെ സേനാംഗങ്ങളും രക്ഷാപ്രവർത്തനത്തിനുണ്ടായിരുന്നു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഷോർട്ട് സർക്യൂട്ട് എന്നാണ് പ്രാഥമിക നിഗമനം. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.